യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം യൂത്ത് കോൺഗ്രസ് യൂണിറ്റ് കമ്മിറ്റികളുടെ രൂപീകരണം യൂണിക്കോൺ 2024 എന്ന പേരിൽ പത്തിയൂരിൽ നടന്നു. സംസ്ഥാന സെക്രട്ടറി സുഹൈൽ അൻസാരി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി വിശാഖ് പത്തിയൂരിന്റെ വാർഡിലായിരുന്നു പരിപാടി നടത്തിയത്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം യൂത്ത് കോൺഗ്രസ് യൂണിറ്റ് കമ്മിറ്റികളുടെ രൂപീകരണം യൂണിക്കോൺ 2024 യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വിശാഖ പത്തിയൂരിന്റെ വാർഡിൽ സംസ്ഥാന സെക്രട്ടറി സുഹൈൽ അൻസാരി ഉദ്ഘാടനം ചെയ്തു.
നോക്കുമ്പോൾ ഇന്ന് ആലപ്പുഴ ജില്ലയിലെ എല്ലാ യൂണിറ്റ് കം സംസ്ഥാന തലം മുതലുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരുടെ എല്ലാം ബൂത്തിൽ ഇത്തരത്തിലുള്ള യൂണിറ്റ് കമ്മിറ്റികൾ സംഘടിപ്പിക്കപ്പെടുകയാണ്. ഏറെ അഭിമാനബോധത്തോടു കൂടിയാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള ബൂത്ത് കമ്മിറ്റികളിലൂടെ, യൂണിറ്റ് കമ്മിറ്റികളിലൂടെ മാത്രമേ പാർട്ടി തിരിച്ചു വരൂ എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രോഗ്രാമിലേക്ക്.
ഇതിപ്പോൾ പത്തിയൂർ പഞ്ചായത്തിൽ ഇപ്പോൾ മൂന്നാമത്തെ യൂണിറ്റ് കമ്മിറ്റി രൂപീകരണമാണ് ഇന്ന് ലജീവിക്കയുടെ വസതിയിൽ വെച്ച് കൂടുന്നത്. ഇതിനോടകം തന്നെ പുല്ലുകുളങ്ങരയിൽ ആദിത്യന്റെ വാർഡിലും നമ്മുടെ യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ദീപകിന്റെ വാർഡിലുമെല്ലാം യൂത്ത് കോൺഗ്രസിന്റെ യൂണിറ്റ് കമ്മിറ്റി രൂപീകരണങ്ങൾ നടന്നു വരികയാണ്.
പത്തിയൂർ മണ്ഡലം പ്രസിഡന്റ് ആദർശ മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ പ്ലാമൂട്ടിൽ, ജില്ലാ ജനറൽ സെക്രട്ടറി മുഹമ്മദ് സജീദ്, ആദിത്യൻ അശോക്, കോൺഗ്രസ് മണ്ഡലം president V K Viswanathan, block Congress committee general secretary Lalan, മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് ചിറക്കുളങ്ങര, നജീബ് എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് പ്രസിഡന്റായി വിഷ്ണു സത്യനെ തെരഞ്ഞെടുത്തു. CD net news, Pathiyoor.